ജിന്നിന്റെ പെണ്ണ് ഭാഗം മുപ്പത്തിരണ്ട്. അവതരണം അപര. റിച്ചുവിൻ്റെ മാറ്റങ്ങളൊന്നും എന്തോ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ തന്നെ കൊണ്ടാവുന്നില്ല. ഒരിക്കൽ സ്വപ്നങ്ങളും മോഹങ്ങളും തകർന്ന് ചങ്ക് പൊട്ടി നിന്നപ്പോൾ ഒരു വാക്കോ നോക്കോ കൊണ്ടുപോലും ഒന്ന് സാന്ത്വനിപ്പിക്കാതെ പെരുമഴയത്ത് ഉപേക്ഷിച്ചു പോയവനാണ്. ആ നോവിൻ്റെ കടൽ താണ്ടാൻ ഞാൻ ഉറങ്ങാതെ ഒഴുക്കിക്കളഞ്ഞ കണ്ണുനീരിന് കണക്കുണ്ടായിരുന്നില്ല. എങ്കിലും ഒരു തരി പോലും അവനെ വെറുക്കാൻ കഴിഞ്ഞിട്ടില്ല. ദേഷ്യവും വാശിയുമെല്ലാം എനിക്ക് എന്നോട് തന്നെയായിരുന്നു. ഇത്രയേ ഉള്ളൂ തുറന്നവനെ സ്നേഹിച്ചതിന്. പിന്നീട് അങ്ങോട്ട് എൻ്റെ സ്നേഹം ഒരു തരി പോലും മനസ്സിലാക്കാതെ പോയവനെ മറക്കാനുള്ള നെട്ടോട്ടമായിരുന്നു. അവിടെയും എൻ്റെ ഹൃദയ നിർദാക്ഷിണ്യം എന്നെ തോൽപ്പിച്ചു. പല വട്ടം ഉറപ്പിച്ചതാണ് ഇനി റിച്ചുവിലേക്കൊരു മടങ്ങിപ്പോക്കില്ലെന്ന്. പക്ഷെ അവൻ്റെ ഒരു നോട്ടം, അവൻ്റെ ഒരു കുസൃതി ചിരി, അതൊക്കെ ധാരാളമായിരുന്നു അവനെ ഏൽപ്പിച്ചു പോയ മുറിവുകൾ ഉണങ്ങാൻ. ചിലപ്പോഴെങ്കിലും അത്ഭുതത്തോടെ ഞാൻ ഓർക്കാറുണ്ട്, ഇത്ര എന്നെ വേദനിപ്പിച്ചവനെ എങ്ങനെ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ കഴിയുന്നുവെന്ന്. ആഴത്തിൽ വേദനിപ്പിക്കുന്നവനെയും അതിനേക്കാൾ ആഴത്തിൽ സ്നേഹിക്കാൻ കഴിയുന്നത് പെൺമനസ്സിൻ്റെ മാത്രം മാന്ത്രികതയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അഞ്ച് വർഷം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് അന്വേഷിക്കാത്തവനാണ് ഇപ്പോൾ ഹൃദയവും കണ്ണും നിറയെ പ്രണയവുമായി മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഉടനെ ഒരു തോറ്റുകൊടുക്കലിന് ആത്മാഭിമാനം അനുവദിക്കില്ല. അതുപോലെ അവനെ മറ്റാർക്കും വിട്ടുകൊടുക്കാനും പറ്റുന്നില്ല. എന്തൊരു വിരോധാഭാസമാണ് മനസ്സേ നിൻ്റെത്. മെഹ്റു, എന്താടി സിസ്റ്റം ഓൺ ചെയ്ത് വെച്ചിട്ടിരുന്ന് സ്വപ്നം കാണുകയാണോ? ജുനൈസ് വന്ന് ചോദിച്ചപ്പോഴാണ് എൻ്റെ കടിഞ്ഞാൺ വിട്ട ചിന്തകൾക്ക് മോചനമുണ്ടായത്. ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ കൺമുന്നിൽ കൂടി ചേർന്ന് നടന്നു പോകുന്ന റിച്ചുവിനെയും ഇൻഷായെയും കണ്ടതും ഉള്ളിൽ ചാരം മൂടി കിടന്ന അസൂയയും കുശുമ്പും പതിയെ തല പൊക്കാൻ തുടങ്ങി. ഇണപ്രാവുകൾ പോകുന്നത് കണ്ടോ എന്ന അഫ്നയുടെ ചോദ്യം കേട്ടതും പെരുവിരൽ മുതലൊരു വിറയൽ പാഞ്ഞു പോകുന്നത് ഞാൻ അറിഞ്ഞു. പൊട്ടിത്തെറിച്ച് വല്ലതും പറഞ്ഞു പോകുമോ എന്ന ഭയം വന്നതും ഞാൻ എൻ്റെ മൈൻഡ് കൺട്രോൾ ചെയ്ത് സിസ്റ്റത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. ആൽഫ ഗ്രൂപ്പിൻ്റെ പ്രൊജക്റ്റ് ഫയൽ ക്ലിയർ ചെയ്തോന്ന് ഷെറീന മാഡം വന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നത്. ഓഫീസിലാണെന്നും സിസ്റ്റത്തിന് മുന്നിലാണെന്നും മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുത്തു. പൊതുവെ അഹങ്കാരമുള്ള ഷെറീനയ്ക്ക് എൻ്റെ മറുപടിയൊന്നുമില്ലാതെ അന്തം വിട്ടുള്ള നിൽപ്പ് കൂടിയായപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. പിന്നെ പറയണോ, തുടങ്ങിയില്ലേ പൂരം. സംന, നിന്നോടാ ചോദിച്ചേ, ആൽഫ ഗ്രൂപ്പിൻ്റെ ഫയൽ ക്ലിയർ ചെയ്തോ എന്ന്. ഇല്ല മാഡം, ഒരു അരമണിക്കൂർ കൂടി. വിക്കി വിക്കി ഞാൻ പറഞ്ഞു. ഇല്ലെന്നോ? പിന്നെ എന്ത് പൂരം കാണാനാണ് രാവിലെ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്? രാവിലെ പതിനൊന്നിന് മുൻപേ തരാൻ പറഞ്ഞതല്ലേ ഞാൻ. ഇപ്പൊ ടൈം എത്രയായി? എന്നിട്ട് ഇനിയും അരമണിക്കൂറെന്നോ? അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങോട്ട് നോക്കാൻ തുടങ്ങി. ആ പൂതന നിർത്താതെ തുള്ളിക്കൊണ്ടിരിക്കുന്നു. മാഡം പ്ലീസ്, ഞാനൊരു അരമണിക്കൂറിനുള്ളിൽ ക്ലിയർ ചെയ്ത് മാഡത്തിൻ്റെ ടേബിളിൽ എത്തിക്കാം.
ആദ്യം സങ്കടത്തോടെയാണ് പറഞ്ഞതെങ്കിലും അവസാനം സൗണ്ടിൽ കുറച്ച് ദേഷ്യം കലർന്നുപോയി. അതും കൂടി കണ്ടതും പൂതന ഭദ്രകാളിയായി. എന്താ നീ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്നോട് സംസാരം നിർത്താനോ? വന്നിട്ട് പത്ത് ദിവസം പോലും ആയില്ല, അതിനു മുന്നേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? മാസം അവസാനം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന സാലറി നിന്റെ കുടുംബത്തിൽ നിന്നും വരുന്നതല്ല, അത് വർക്ക് ചെയ്തിട്ട് കിട്ടണതാ. എന്താ ഇവിടെ? റിച്ചുവിൻ്റെ ചോദ്യം കേട്ടതും ഷെറീന മാഡം സൈലൻ്റായി. അത് സാർ, ഈ കുട്ടി വർക്കൊന്നും പ്രോപ്പറായി ചെയ്യുന്നില്ല, ചോദിച്ച തർക്കുത്തരവും. റിച്ചു എൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും എൻ്റെ നോവ് അതേപടി പകർന്നു കിട്ടിയ പോലെ അവൻ്റെ കണ്ണിലും നൊമ്പരത്തിൻ്റെ ഒരു പിടച്ചിലുണ്ടായി. സംന, ഫയലെടുത്ത് ക്യാബിനിലേക്ക് വാ. റിച്ചു പോയതും ഷെറീൻ അടുത്തേക്ക് വന്നു. വേഗം ചെല്ല്, സസ്പെൻഷനിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട, സാറിനെ നിനക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാ. റിച്ചുവിൻ്റെ ക്യാബിനിലേക്ക് നടക്കുമ്പോഴും എന്തിനെന്നറിയാതെ മിഴികൾ പെയ്തുകൊണ്ടേയിരുന്നു. നമ്മൾ പോലും അറിയാത്ത ചില നോവുകൾ ഉള്ളിൽ വേലിയേറ്റം സൃഷ്ടിക്കുമ്പോൾ എന്തിനെന്നുള്ള തിരിച്ചറിവ് പോലുമില്ലാതെ മിഴികൾ പെയ്തുകൊണ്ടേയിരിക്കും. അതേ അവസ്ഥയിലാണ് ഞാനും. ഈ നോവും നൊമ്പരവും എന്തിനെന്നറിയാൻ, തിരിച്ചറിയാൻ വയ്യ. പക്ഷെ ഉള്ളം വെന്ത് നീറുന്നുണ്ട്. കാണുന്നവർക്ക് വർത്തമാനകാലത്തിൻ്റെ നോവായി തോന്നുമെങ്കിലും അനുഭവിക്കുന്നവന് കാരണം പോലും അറിയാത്തതാവും. റിച്ചുവിനടുത്തെത്തുമ്പോഴേക്കും മിഴികൾ തോർന്നിരുന്നു. എന്നിട്ടും പെയ്തൊഴിഞ്ഞ മഴയുടെ അവശേഷിപ്പ് പോലെ മിഴിത്തുമ്പിൽ ഈറൻ പറ്റിപ്പിടിച്ചിരിക്കുന്നു. സാർ, എന്തിനാ വിളിച്ചത്? നിനക്ക് ലീവ് വേണോ മെഹ്റു? നീ എന്താ ഇങ്ങനെ? എന്താ നിന്റെ പ്രശ്നം? ചങ്ക് കുത്തിക്കേറിയിട്ട് എന്തിനാ വേദനിക്കുന്നതെന്ന് ചോദിക്കും പോലെ ആയിപ്പോയി റിച്ചു എന്ന് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും എപ്പോഴത്തെയും പോലെ ആവശ്യത്തിന് മൗനം പാലിക്കുന്ന നാവ് ഇത്തവണയും അത്ഭുതമൊന്നും സൃഷ്ടിച്ചില്ല. എന്നോട് തല്ലുപിടിക്കാനും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നിന്റെ നാവ് ഒരു മുഴം മുന്നെയാണല്ലോ. കാര്യം ചോദിച്ച ഉണ്ട കണ്ണുരുട്ടി മിണ്ടാതെ നിന്നോളണം. റിച്ചു നടന്ന് അടുത്തേക്ക് വന്ന് എൻ്റെ മുഖം അവൻ്റെ കൈക്കുമ്പിളിലാക്കി മുഖത്ത് നോക്കി ആർദ്രമായി ചോദിച്ചു, എന്താ മോളെ, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? കടലോളം സ്നേഹം ഉള്ളു നിറയെ ഉണ്ടെങ്കിലും നിന്നെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഞാൻ തീർത്തും പരാജിതനായി പോവുകയാണ് പെണ്ണെ. ഇനിയെങ്കിലും ഒന്ന് ഉള്ളു തുറന്ന് പറയടി, എന്താ നിന്റെ പ്രശ്നം? എന്തിനാ വേദനിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഞാൻ കണ്ണിലും കരളിലും പ്രണയം മാത്രം നിറച്ചു നിൽക്കുന്നവരോട് എന്ത് പറയാനാണ്? അക്ഷരങ്ങൾ കൂടുകൂട്ടിയ നെഞ്ചിനുള്ളിൽ നിന്നും തൻ്റെ പ്രണയം തുറന്നു കാണിക്കാനുള്ള വാക്കുകൾക്ക് പോലും ക്ഷാമം വന്നിരിക്കുന്നു. ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം കണ്ണിൽ കൂടിയെങ്കിലും അവനെ അറിയിക്കാമെന്ന് വെച്ചാൽ അവൻ്റെ കണ്ണുകളെ നേരിടാനുള്ള ശക്തി പോലും എൻ്റെ കണ്ണുകൾക്കില്ല. മെഹ്റു, മഞ്ഞുതുള്ളിയേക്കാൾ ആർദ്രമായ സ്വരത്തിൽ അവൻ എന്നെ വിളിച്ചു.
ഇന്നലെ വരെ നിന്നെ അറിയാതെ നിന്നെ മനസ്സിലാക്കാതെ പോയതിന്, ഒരു നിമിഷമെങ്കിലും നിന്നെ സംശയിച്ചു പോയതിന് നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ്. നിന്റെ സങ്കടങ്ങൾക്കും വേദനകൾക്കും ആശ്വാസം പകരാൻ ഞാൻ എന്ത് വേണമെന്ന് നീ പറ. എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും ഞാൻ ഒരുക്കമാണ്. ഒന്ന് നിർത്തിയിട്ട് അവൻ വീണ്ടും തുടർന്നു. പക്ഷെ ഒന്നിനു വേണ്ടിയും മെഹ്റുവിനെ ഉപേക്ഷിച്ച് കളയാൻ റിച്ചുവിനാവില്ല. അന്നും ഇന്നും എന്നും. ഇന്നലകളിലെ വേദനകൾ മറന്ന് ഇന്നിൻ്റെ സന്തോഷത്തിലേക്കൊന്ന് ഉണർന്നെഴുന്നേറ്റൂടെ നിനക്ക്? എനിക്ക് വേണ്ടിയെങ്കിലും. എന്നോ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സന്തോഷങ്ങളെ തിരികെ കൊണ്ടുവരാനെങ്കിലും പ്ലീസ് മോളെ. അവൻ്റെ ശബ്ദത്തിന് പോലും യാചനയുടെ സ്വരം. അവനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിവില്ല എന്ന് ഉറപ്പുള്ള എനിക്ക് അപ്പോഴും കൂട്ടിനുണ്ടായിരുന്നത് കണ്ണുനീരും ചലിക്കാത്ത നാവുമായിരുന്നു. പ്രതീക്ഷിച്ച മറുപടി ഒന്നും കിട്ടാത്തതുകൊണ്ടാവാം ഇഴഞ്ഞു നീങ്ങിയ മൗനത്തിൻ്റെ മറ നീക്കി അവൻ തന്നെ വീണ്ടും സംസാരിച്ചത്. വീട്ടിലെല്ലാവരും കൂടി ഡേറ്റ് നോക്കാനും ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനും പോയിരിക്കുകയാണ്. ഞാൻ വിളിച്ചു പറയട്ടെ ഒന്നും വേണ്ടാന്ന്? നിനക്കെന്നിലേക്കൊരു തിരിച്ചു വരവിന് സാധിക്കാത്തിടത്തോളം കാലം ഇങ്ങനെയൊരു പ്രഹസനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാ ഒരുക്കങ്ങളും നിർത്തിയിട്ട് അവരെ വെറും കോമാളിയാക്കണം. അവൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവാത്ത പോലെ ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മെഹ്റു, എന്താണ് നിന്റെ തീരുമാനം? പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ വിവേകത്തിന് മുന്നേ വികാരത്തിന് അടിമപ്പെട്ടു പോയി. ചെയ്ത തെറ്റിന് ഇനിയും എന്നെ ഇങ്ങനെ മൗനം കൊണ്ട് കൊല്ലാക്കൊല ചെയ്യണോ? അപ്പോഴും മൗനത്തിനെ കൂട്ടുപിടിച്ച എൻ്റെ മുഖത്തേക്ക് നോക്കി പ്രതീക്ഷ നഷ്ടപ്പെട്ടവനെ പോലെ ചോദിച്ചു. ഇനിയും എൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നിനക്കറിയാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ പറയാം എല്ലാവരോടും. ആരോട്? എന്തു പറയുന്നു? എൻ്റെ മരവിച്ച നാവിന് ജീവൻ വെച്ച് തുടങ്ങിയിരിക്കുന്നു. നീ പേടിക്കണ്ട, നിന്റെ പേര് പറയില്ല ഞാൻ. ഞാൻ ഏറ്റെടുത്തോളം കുറ്റങ്ങളെല്ലാം. പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങൾ തച്ചടയ്ക്കുന്നതിൻ്റെ ക്രെഡിറ്റ് എനിക്ക് തന്നെ ഇരിക്കട്ടെ. എല്ലാവരുടെയും വെറുപ്പ് ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. അതൊന്നും നീ എന്നെ വെറുക്കുന്നതിനോളം വരില്ല. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഓർക്കും തോറും ചിന്തകൾക്കും ഹൃദയത്തിനും തീ പിടിക്കാൻ തുടങ്ങി. അതേ പിടപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറയട്ടെ മെഹ്റു, നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്ന്. എൻ്റെയും നിൻ്റെയും കൂടിച്ചേരൽ ഒരു പക്ഷേ നടക്കാതെ പോയേക്കാം. അതുകൊണ്ട് ആ സ്വപ്നം ഉപേക്ഷിച്ച് നിനക്ക് വേണ്ടി വേറെ ഒരു നല്ല ബന്ധം നോക്കാൻ. അവൻ്റെ പെയ്യാൻ നിറഞ്ഞു നിൽക്കുന്ന മിഴികളും വിതുമ്പുന്ന ചുണ്ടുകളും മതിയായിരുന്നു അവൻ അനുഭവിക്കുന്ന വേദനയുടെ ആഴം പറഞ്ഞു തരാൻ. ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞു നിർത്തിയ അവൻ്റെ വാക്കുകൾ നെഞ്ചിനുള്ളിൽ വേദനയുടെ ഒരായിരം കരിന്തേളുകൾ പുളയുന്ന നോവ് സൃഷ്ടിച്ചു. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ കാതുകൾ പോലും കൊട്ടിയടയ്ക്കപ്പെട്ടു. അവിശ്വാസത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന എന്നോട് വീണ്ടും അവൻ ചോദ്യം തന്നെ ആവർത്തിച്ചു. ഞാൻ വിളിച്ചു പറയട്ടെ മെഹ്റു?
അവൻ പറയുന്ന നോവിൻ്റെ വാക്കുകൾ കേൾക്കാൻ ക്ഷമയില്ലാത്ത പോലെ എൻ്റെ കൈ അവൻ്റെ കവിളിൽ പതിച്ചു. അന്തം വിട്ട് എന്നെ തന്നെ നോക്കി നിൽക്കുന്ന റിച്ചുവിനേക്കാൾ ഞെട്ടൽ എനിക്കായിരുന്നു. എന്താണ് ചെയ്തു പോയത് എന്ന് ഓർമ്മ വന്നതും ഒരു പിടച്ചിലോടെ അവൻ്റെ നെഞ്ചോരം ചേർന്നതും ഒരു നിമിഷത്തിൻ്റെ മാനസിക സംഘർഷത്തിലായിരുന്നു. പെട്ടെന്നുള്ള എൻ്റെ പ്രവൃത്തിയിൽ ഒന്ന് പകച്ചു പോയെങ്കിലും അവൻ്റെ കൈകളും എന്നെ അവനിലേക്ക് കൂടുതൽ ചേർത്തു. ചങ്ക് പൊടിയുന്ന നീറ്റിലൂടെ ഞാൻ ചോദിച്ചു, ഇനിയും എത്ര നാളുകൾ ഞാൻ ഈ സങ്കടക്കടലിൽ കിടന്ന് ശ്വാസം കിട്ടാത്ത വീർപ്പ് മുട്ടണം? എന്നെ അറിയാതെ, എൻ്റെ ഉള്ളു കാണാതെ വീണ്ടും എന്നെ ഉപേക്ഷിച്ച് പോവുകയാണ് റിച്ചിക്ക. കണ്ണുനീരിൻ്റെ നനവോടെയും ഇടറുന്ന ശബ്ദത്തോടെയുമുള്ള എൻ്റെ ചോദ്യം കേട്ടതും കൂടുതൽ ശക്തിയോടെ വിട്ടുകളയില്ല എന്ന പോലെ എന്നെ വീണ്ടും അവനിലേക്ക് ചേർത്ത് നിർത്തി. ഹൃദയമിടിപ്പ് പോലും ഒന്നായി ചേർന്ന നിമിഷങ്ങൾ. അവളുടെ കണ്ണുനീരിൻ്റെ ഉപ്പുരസം അവൻ്റെ നെഞ്ചിൽ ആഴത്തിൽ നീറ്റലുണ്ടാക്കി. നെഞ്ചിലൊരു പൂച്ചക്കുട്ടിയെപ്പോലെ ചേർന്ന് വിതുമ്പുന്ന അവളെ കണ്ടതും ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചോർത്ത് റിച്ചുവിൻ്റെ ഉള്ളിലൊരു പിടച്ചിലുണ്ടായി. കൈകളാൽ അവളുടെ മുഖമുയർത്തി. അവളുടെ കരഞ്ഞു കുതിർന്ന കണ്ണുകൾ കണ്ടതും അവൻ്റെ ഉള്ളിൽ വീണ്ടും സങ്കടത്തിൻ്റെ നെരിപ്പോടാളാൻ തുടങ്ങി. നെഞ്ചിലെ ആ പിടപ്പോട് സോറി മോളെ എന്ന് പറഞ്ഞ് അവളുടെ നെറ്റിയിലേക്ക് ചുണ്ടു ചേർത്തു. അവളുടെ മിഴിനീർ തുള്ളികളെ ചുണ്ടാൽ ഒപ്പിയെടുത്ത് കണ്ണിൽ ചുണ്ടു ചേർത്തതും വീണ്ടും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. തെറ്റിദ്ധാരണകളുടെയും നൊമ്പരങ്ങളുടെയും ഹൃദയമിടിപ്പുകൾ പരസ്പരം പങ്കുവച്ച് എത്ര നേരം അങ്ങനെ നിന്നെന്ന് അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. റിങ് ചെയ്ത ഫോണാണ് റിച്ചുവിനെ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോഴും ഇതൊന്നും അറിയാതെ മെഹ്റു റിച്ചുവിൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളത്തിൽ ലയിച്ചു നിൽക്കുകയായിരുന്നു. മെഹ്റു, ഇത് ഓഫീസാണ്. അപ്പോഴാണ് മെഹ്റുവിനും ബോധം വന്നത്. അവളും സ്വപ്നത്തിലെന്ന പോലെ ഞെട്ടി ഉണർന്ന് റിച്ചുവിനെ നോക്കി. ഞാൻ പോട്ടെ, എൻ്റെ ഫയൽ. അവൻ്റെ മുഖത്ത് നോക്കാതെ ഞാൻ ചോദിച്ചു. ഫയൽ ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ തന്നെ കറക്റ്റ് ചെയ്യാത്ത ഫയലും കൊണ്ടുപോയി നീ എന്ത് പറയും ഷെറിനയോട്? ഞാൻ തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും റിച്ചു വീണ്ടും വിളിച്ചു. ഇത്രയും നേരം എന്ത് ചെയ്യുകയായിരുന്നുവെന്ന് ചോദിച്ചാൽ നീ എന്ത് പറയും? അപ്പോഴാണ് ഞാനും അത് ചിന്തിച്ചത്. എന്ത് പറയും അവരോട്? എവിടെ ഇരുന്ന് ഫയൽ കറക്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. പറയാം. ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒളിപ്പിച്ച് ഞാൻ പറഞ്ഞു. എന്ത് പറയാമെന്ന്? കറക്റ്റ് ചെയ്യുകയായിരുന്നു എന്ന്. എന്ത് കറക്റ്റ് ചെയ്യുകയായിരുന്നു എന്ന്? റിച്ചുവിന് വീണ്ടും സംശയം. റിച്ചുവിക്ക് പേടിക്കണ്ട, ഞാൻ പറഞ്ഞോളാം നിങ്ങളുടെ സുന്ദരനായ എം ഡി എന്നെ കറക്റ്റ് ചെയ്യുകയായിരുന്നു എന്ന്. എന്ത്? ഡി കുരുപ്പെ, എൻ്റെ വില നീ കളയരുത് പ്ലീസ്. ആലോചിക്കട്ടെ. ഒരു കുസൃതി ചിരിയോടെ ഞാൻ പുറത്തേക്ക് നടന്നു. പുറത്ത് കുറേ ജോഡി കണ്ണുകൾ എൻ്റെ വരവും പ്രതീക്ഷിച്ച് ആകാംക്ഷയോടിരിക്കുന്നു. പുച്ഛത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കിയ ഷെറീനയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഫയൽ സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
കണ്ണു കണ്ടിട്ട് നന്നായി കരഞ്ഞ ലക്ഷണം ഉണ്ടല്ലോ. സാറിൻ്റെ കയ്യിൽ നിന്ന് നല്ലവണ്ണം കിട്ടിയല്ലേ? ഇനിയെങ്കിലും പോയി മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ നോക്ക്. ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് ഞാൻ വർക്കിൽ ബിസി ആയിരുന്നപ്പോഴാണ് മേർഫി വന്ന് വിളിച്ചത്. ഞാൻ അവൻ്റെ ക്യാബിനിൽ ചെല്ലുമ്പോൾ ഇൻഷയും ഉണ്ടായിരുന്നു. എന്താ സാർ? മെഹ്റു, എനിക്ക് സഹിക്കാൻ വയ്യാത്ത തലവേദന, ഒരു കോഫി ഇട്ട് തരുമോ? ഞാൻ നേരെ ക്യാൻറ്റീനിലേക്ക് പോയി. എൻ്റെ പിറകെ ഇൻഷയും വന്നു. മേഫിക്ക് തലവേദന വരുമ്പോൾ പ്രത്യേകം കോഫിയാണ് ഉമ്മ ഉണ്ടാക്കി കൊടുക്കാറ്. ഉമ്മ തിരക്കിലാകുന്ന ദിവസം ഞാനാവും ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എനിക്കും അറിയായിരുന്നു. ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും ഏലക്കയും ചതച്ച് ചേർത്ത് തിളച്ച വെള്ളത്തിൽ കോഫി പൗഡർ ഇട്ട് രണ്ട് പുതിനയിലിട്ട് വെച്ചിരിക്കുന്ന കപ്പിൽ അരിപ്പ വഴി ഈ കോഫി പകരും. അത് കുടിച്ചാൽ മേഫിക്ക് ആശ്വാസം കിട്ടാറുണ്ട്. ഞാനുണ്ടാക്കുന്ന കോഫി സസൂക്ഷ്മം നിരീക്ഷിച്ച് എൻ്റെ കൂടെ ഇൻഷാ മാഡം ഉണ്ടായിരുന്നു. സംന, എനിക്കും കൂടി തരുമോ ഈ കോഫി? ഞാനൊരു കപ്പ് കോഫി നീട്ടിയതും വിരലിലെ ബാം കഴുകി കളഞ്ഞിട്ട് ആ കോഫി വാങ്ങി കുടിച്ച് സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഷെറീന മാഡം എത്തി. നിനക്കെന്താ ഇവിടെ കാര്യം, വർക്കൊന്നുമില്ലേ? ഷെറീന, സംനയെ ഞാനാ വിളിപ്പിച്ചത്. മേഫിക്ക് നല്ല തലവേദന, ഒരു കോഫി ഇടാൻ വിളിച്ചതോ? അതിന് എന്നെ വിളിച്ചാൽ പോരായിരുന്നോ മാഡം? ഇവള് വിളിച്ചത് എന്തിനാ? ഇനിയാവട്ടെ, ഇപ്പോൾ എന്തായാലും കോഫി കിട്ടിയല്ലോ. എന്നെയും വിളിച്ച് കോഫിയും എടുത്ത് ഇൻഷാ മാഡം നടന്നു. ഞാൻ കോഫി കൊടുത്തു. കുറച്ച് കഴിഞ്ഞു പോയി നോക്കിയതും മേഫി ഓക്കെയായി. മേഫിയുടെ ക്യാബിനിൽ നിന്നും ഇറങ്ങിയതും ഷെറീന മാഡം വിളിച്ചു. എന്താ നിന്റെ ഉദ്ദേശം? കുറച്ച് സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ് അധികം അങ്ങ് നെകളിക്കല്ലേ? കത്തുന്ന കണ്ണുകളോടെ എന്നെ നോക്കി അവൾ മുരണ്ടു. വന്ന് കയറിയില്ല, അതിനു മുന്നേ എം ഡിയുടെ ക്യാബിനിൽ കയറി ഫയൽ കറക്റ്റ് ചെയ്യുന്നു, സിഇഒക്ക് കോഫി ഇട്ട് കൊടുക്കുന്നു. ഒരു കാര്യം നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറയാം, റോഷൻ സാറുമായി നീ എന്തോ ആയിക്കോ, അതൊന്നും എൻ്റെ വിഷയമല്ല. ഇൻഷാക്കില്ലാത്ത ഒരു സങ്കടവും എനിക്കില്ല. പക്ഷെ നിന്റെ വേഷം കെട്ടലോ എൻ്റെ മേഫിയുടെ അടുത്തെങ്ങാനും നീ ചെന്നാ അരിഞ്ഞു കളയും നിന്നെ ഞാൻ. ഞെട്ടിപ്പോയി ഞാൻ. ഇതൊക്കെ എന്ത്? എൻ്റെ മേഫി, ഇൻഷായുടെ റോഷൻ, അപ്പം ഞാനാരാ? നിന്നെ സ്വപ്നം കാണാതെ പോയി വർക്ക് ചെയ്യടി. അടിപൊളി. ഷെറിന മാഡം പറഞ്ഞതും ആലോചിച്ച് കിളി പോയിരുന്നപ്പോഴാണ് ടീ ബ്രേക്ക് ആയത്. എല്ലാവരുമായി ചായ കുടിക്കുന്നതിൻ്റെ ഇടയിലാണ് പ്രേമപൂർവ്വം മേഫിയെ തന്നെ നോക്കിയിരിക്കുന്ന അഫ്നയെ കണ്ടത്. അത് കണ്ടതും എനിക്ക് യുറേക്ക എന്ന് വിളിച്ചു പോവാൻ തോന്നി. ഷെറീനയ്ക്ക് മുന്നേ അഫ്നയുമായി ഒന്ന് മേഫിയെ കണക്ട് ചെയ്യിപ്പിച്ചാലോ? അവളാവുമ്പം നമുക്ക് ചേർന്ന കമ്പനിയാണ്. റോഹുവിനെയും അജുവിനെയും മാറ്റി നിർത്തി ഞാൻ അവന്മാരുടെ അടുത്തുകൂടി പ്ലാൻ വിവരിച്ചു. രണ്ടെണ്ണവും കൂടി യെസ് പറഞ്ഞതോടെ നമ്മൾ മൂന്നാളും ചേർന്ന് അവരെ സെറ്റാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കാൻ തുടങ്ങി. എന്താ മൂന്നും കൂടി ഇവിടെ പരിപാടി? കൈ മാറിൽ പിണച്ചു കെട്ടി ഞങ്ങളെ തന്നെ നോക്കി ഇൻഷാ മാഡം നിൽക്കുന്നു. ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ, അജു തപ്പി തടഞ്ഞു പറഞ്ഞു. മെഹ്റു ഒന്ന് വന്നേ, ഇൻഷാ മാഡം വിളിച്ചു. ഇൻഷായുടെ ക്യാബിനിൽ കയറിയതും തെല്ലൊരു ദേഷ്യത്തോടെ എന്നോട് ചോദിച്ചു, എന്താ നിന്റെ ഉദ്ദേശം? ദൈവമേ, വീണ്ടും ഇതേ ചോദ്യം, അതും എന്നോട്. ഞാൻ അതിനും മാത്രം എന്ത് തെറ്റാ ചെയ്തത്? ആ അഫ്നയുടെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും ഇനി എൻ്റെ മേഫിയെ നോക്കിയാ. എന്നെ കൊണ്ട് ഇപ്പോഴേ നീ നാത്തുമ്പോരെടുപ്പിക്കല്ലേ മോളെ.
ഒന്നും മനസ്സിലാവാതെ ഇൻഷയുടെ മുഖത്തേക്ക് തന്നെ നോക്കി അന്തം വിട്ടു നിന്നു ഞാൻ.